നവീകരണം പാതിവഴിയിൽ നിലച്ച തിരുവല്ല പെരിങ്ങര പഞ്ചായത്തിലെ ചാത്തങ്കരി ജനസേവ റോഡ്. റീബിൽഡ് കേരള പദ്ധതിയുടെ ഭാഗമായി 2.84 കോടി രൂപ ചെലവിൽ നവീകരണം ആരംഭിച്ചെങ്കിലും 3 വർഷമാകുമ്പോഴും പൂർത്തിയാക്കാനായിട്ടില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ജനങ്ങൾ നിർമ്മിച്ച റോഡിൽ സർക്കാർ കൊണ്ടുവന്ന നവീകരണ പ്രവർത്തനങ്ങളും മുടങ്ങിയതോടെ ജനസേവ റോഡ് ഇപ്പോൾ ജനദ്രോഹ റോഡായി മാറിയെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തിരുവല്ല പെരിങ്ങര പഞ്ചായത്ത് 14-ാം വാർഡിലെ ചാത്തങ്കരി ജനസേവാ റോഡ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രദേശവാസികളുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ നിർമ്മിച്ചതാണ്. പെരിങ്ങര, നെടുമ്പ്രം പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ഏറെ പ്രയോജനപ്പെടുന്ന റോഡിന്റെ നവീകരണം പാതി വഴിയിൽ നിലച്ചതാണ് പ്രദേശവാസികളെ ദുരിതത്തിലാക്കുന്നത്. ചാത്തങ്കരി സിഎച്ച്സിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച് അമിച്ചകരിയിലെത്തുന്ന റോഡിന്റെ ഇടയിലുള്ള ഭാഗം ഇപ്പോഴും മൺപാതയായി കിടക്കുകയാണ്. ആരംഭഭാഗത്തെ ടാറിംഗ് ആകട്ടെ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലുമാണ്. പടിഞ്ഞാറ് ബസാർ കടവ് ജംഗ്ഷനിൽ നിന്നും റോഡ് തുടങ്ങുന്നിടത്ത് കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തതൊഴിച്ചാൽ ബാക്കി 1.5 കിലോമീറ്ററും യാത്രായോഗ്യമല്ല. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് 2.84 കോടി രൂപ ചെലവിൽ നവീകരിക്കാൻ ആരംഭിച്ചെങ്കിലും 3 വർഷമാകുമ്പോഴും പൂർത്തീകരിക്കാനായിട്ടില്ല.
കഴിഞ്ഞ 50 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ റോഡിന്റെ ഒരു നിർമ്മാണ പ്രവർത്തനമായി മുൻപോട്ട് ഇവിടുത്തെ സർക്കാരുകൾ മുൻപോട്ട് വന്നത്. ഇപ്പോൾ ഏകദേശം 3 വർഷമായി പണി തുടങ്ങിയിട്ട് ഇതുവരെയും അതിന്റെ പണി പൂർത്തീകരിക്കുവാൻ നമ്മുടെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും ജില്ലാ പഞ്ചായത്ത് മെമ്പറും എംഎൽഎയും എംപിയും ഈ കാര്യങ്ങളിൽ അടിയന്തരമായി ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് ഇതിന് ശാശ്വതമായൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് ഈ നാട്ടുകാരനായ ഒരുത്തൻ എന്നൊരു നിലയിൽ എനിക്ക് ഇതിനെപ്പറ്റി പറയുവാനുള്ളത്.
റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ പ്രദേശവാസികളായ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് മാത്രമല്ല, വിവിധ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന നിരവധി യാത്രക്കാർക്കും ഉപകാരമാവും. പെരിങ്ങര പഞ്ചായത്ത് office, village office, post office, ബാങ്കുകൾ, സ്കൂളുകൾ, ദേവാലയങ്ങൾ, ഹെൽത്ത് സെന്റർ എന്നിവിടങ്ങളിലേക്കെല്ലാം പോകാനുള്ള എളുപ്പ വഴിയാണിത്.
ഈ സ്ഥലത്ത് നിന്ന്, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന ഈ ചാത്തങ്കിരിയുടെ പടിഞ്ഞാറേ ഭാഗത്തു നിന്നും ഞങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിലോട്ടോ വില്ലേജ് ഓഫീസിലോട്ടോ പോകാനുള്ളതായ മൂന്ന് ജില്ലകൾ പോലും ഉൾപ്പെടുന്നതായ ഒരു റോഡാണ് ഈ റോഡെന്ന് പറയുന്നത്. ജനസേവാ റോഡെന്നാണ് ഇതിന്റെ പേര്. ജനസേവാ റോഡ് കൊല്ലങ്ങൾക്ക് മുമ്പേ, അത് 10-60 കൊല്ലങ്ങൾക്ക് മുമ്പേ ഞങ്ങളുടെ പഞ്ചായത്ത്, അതായത് പെരിങ്ങര പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പിന്നെ അനുമതിയും അനുവാദവും സഹകരണവും എല്ലാം കൊണ്ട് മാത്രം ഞങ്ങൾ ജനങ്ങൾ തന്നെ വെട്ടിയുണ്ടാക്കിയ ഒരു റോഡാണ് ഈ റോഡ്. ഇത് സർക്കാർ ഏറ്റെടുക്കുന്നതൊക്കെ ഞങ്ങൾ കേട്ടു, വളരെ സന്തോഷിച്ചു. 8 മീറ്റർ വീതിയിലുള്ള ഒരു നല്ല റോഡ് ഉണ്ടാക്കുമെന്നൊക്കെ പെട്ടു ഞങ്ങൾ സന്തോഷിച്ചു. പക്ഷേ പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇത് എട്ടല്ല, 6, 3, 2 മീറ്റർ വരെ വീതിയിൽ അങ്ങ് ശോഷിച്ചു കൊണ്ടിരിക്കുകയാണ്.
പഞ്ചായത്തിന്റെ രജിസ്റ്ററിൽ 8 മീറ്റർ വീതിയെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള റോഡിന് നിലവിൽ പല ഭാഗത്തും കയ്യേറ്റത്തെ തുടർന്ന് 4 മീറ്റർ പോലും വീതിയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കുറഞ്ഞത് 6 മീറ്ററെങ്കിലും വീതിയിൽ പുനർനിർമ്മിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
2017-ൽ ഇതിൻ്റെ വീതി പ്രശ്നത്തെപ്പറ്റി ഞാൻ വിവരാവകാശം അനുസരിച്ച് ചോദിച്ച് ഒരു പരാതി പെരിങ്ങര ഗ്രാമപഞ്ചായത്തിന് കൊടുത്തു. അതിൻ്റെ വെളിച്ചത്തിൽ 8 മീറ്ററെന്ന് രേഖപ്പെടുത്തി ഒരു പേപ്പർ കിട്ടുകയുണ്ടായി. ആ പേപ്പറിൻ്റെ വെളിച്ചത്തിൽ ഞാൻ അന്നത്തെ ജില്ലാ കലക്ടറായിരുന്ന നൂഹ് എന്ന് പറയുന്ന കലക്ടർക്ക് പരാതി കൊടുക്കുകയും ആ പരാതിയുടെ വെളിച്ചത്തിൽ 2 ബോർഡുകൾ ഈ റോഡ് 8 മീറ്റർ വീതിയിൽ കല്ലിട്ട് തിരിക്കണം എന്ന് പറഞ്ഞ് കിട്ടിയിട്ടുള്ളതാണ്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി 84 ലക്ഷം രൂപ അനുവദിച്ച് ഈ റോഡ് പണി ആരംഭിക്കുന്നെന്ന് പറഞ്ഞു. അതിനുശേഷം ആ മാസം തന്നെ ഈ റോഡ് പണി ചെയ്തു. എന്നാൽ നിലവിലുണ്ടായിരുന്ന 8 മീറ്റർ റോഡ് അത് 4 മീറ്ററായിട്ട് ചുരുക്കുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾക്ക് വേണ്ടത് ഈ റോഡ് 8 മീറ്റർ എന്നുള്ളത് വേണ്ട, 6 മീറ്ററെങ്കിലും ആക്കി തരണം.
റീബിൽഡ് കേരള പദ്ധതി പ്രകാരം റോഡിലെ വെള്ളക്കെട്ടുണ്ടാകുന്ന ഭാഗങ്ങൾ ഉയർത്തി നിർമ്മിക്കുകയും പൂർണ്ണമായും നവീകരിക്കുകയുമായിരുന്നു ലക്ഷ്യം. റോഡിന് സംരക്ഷണ ഭിത്തി, കലുങ്കുകൾക്ക് വീതി കൂട്ടൽ, മൺപാതയുടെ ഭാഗങ്ങൾ കോൺക്രീറ്റ് ചെയ്യൽ, ടാർ ചെയ്ത ഭാഗങ്ങളുടെ പുനർനിർമ്മാണം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ മാസങ്ങളായി പ്രവർത്തനങ്ങൾ നിലച്ചതോടെ നിർമ്മാണ സാമഗ്രികൾ വെയിലും മഴയുമേറ്റ് നശിച്ചു തുടങ്ങി. 8 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്നും 5 വർഷത്തെ പരിപാലനം നടത്തണമെന്നുമുള്ള കരാർ പോലും ചിതലെടുത്തു തുടങ്ങിയെന്നാണ് പ്രദേശവാസികളുടെ പരിഹാസം.